അങ്ങനെ നമ്മൾ സാൻ ഫ്രാൻസിസ്കോയിലോട്ടുള്ള യാത്ര തുടങ്ങി ദോഹയിൽ നിന്ന്. അതായത് ആശിക്കുഞ്ഞിന് അവർ കൊടുത്തൊരു ആക്ടിവിറ്റി പാക്കാണ്. qatar എയർവേസിൽ കുഞ്ഞുങ്ങളുടെ പ്രായം അനുസരിച്ച് ഇതുപോലെ ഒരു ആക്ടിവിറ്റി പാക്ക് കൊടുക്കാറുണ്ട്. Doha വരെല്ലാം സ്മൂത്ത് ആയിട്ടാണ് പോയത്. ദോഹയിലെ ലേഓവറിൽ നമ്മൾ ഫ്ലൈറ്റിൽ നിന്ന് ഇറക്കാനൊക്കെ കുറേ വെയിറ്റിംഗ് ഒക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് കുഞ്ഞ് ഉണർന്നിട്ടുണ്ടായിരുന്നു. എങ്കിലും ഇതുവരെയുള്ള കാര്യങ്ങളെല്ലാം സ്മൂത്ത് ആയതുകൊണ്ട് ഇനി ഫ്ലൈറ്റിൽ കയറിയ ഉടനെ കുഞ്ഞ് ഉറങ്ങും എന്നുള്ള പ്രതീക്ഷയിലേക്കാണ് നമ്മൾ കയറിയത്. Qatar Airways businessclass ഇൽ കുട്ടികളായിട്ട് ട്രാവൽ ചെയ്യുമ്പോൾ ക്യൂ സ്വീറ്റ് ബുക്ക് ചെയ്യാനായിട്ട് നോക്കുക. പ്രത്യേകം സീറ്റ് നമ്പർ സെലക്ട് ചെയ്താലും മതി. ഇതുപോലെ ബെഡ് ഫ്ലാറ്റ് ആക്കി നമുക്കൊരു ഡബിൾ ബെഡ് അല്ലെങ്കിൽ ക്യൂൻ ബെഡ് പോലെയൊക്കെ ആക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് മൂന്ന് പേർക്കും സുഖമായിട്ട് അതിൽ കിടക്കാൻ പറ്റും. ആദ്യം നമ്മൾ കളിച്ച് ചിരിച്ചൊക്കെ ഇരുന്നെങ്കിലും കുറച്ച് കഴിഞ്ഞപ്പോൾ കളി കാര്യമായി. ഉറങ്ങുന്നേയില്ല എന്തെല്ലാം ചെയ്തിട്ടും. ആശുക്കുഞ്ഞ് ഉറങ്ങാതാകുമ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ടെൻഷൻ കയറും. ടെൻഷൻ കയറി കഴിഞ്ഞാൽ എനിക്ക് ഓക്കാനിക്കാൻ വരും. കുറേ നാളായിട്ട് ഈ പ്രശ്നം ഇല്ലാതിരിക്കുകയായിരുന്നു. പക്ഷേ എന്തോ മനസ്സുകൊണ്ട് കുഴപ്പമില്ലാന്ന് പറയാൻ ശ്രമിച്ചാലും ബോഡി ഇങ്ങനെ ഓക്കാനിച്ചുകൊണ്ടേയിരിക്കും. ഹൈദരാബാദിൽ നിന്ന് കയറിയിട്ട് ഇതുവരെ ഒന്നും കഴിച്ചിട്ടില്ലായിരുന്നു. അങ്ങനെ കുറേ പ്രാവശ്യം അവർ ചോദിച്ചപ്പോൾ എനിക്ക് food കൊണ്ടുവന്നോളാൻ പറഞ്ഞു. പക്ഷേ എനിക്കത് മുന്നിൽ വെച്ചപ്പോൾ തൊട്ടങ്ങ് ഓക്കാനം തുടങ്ങിയിട്ട് അത് തൊടാൻ പോലും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ കുറേ നേരത്തെ ഞങ്ങളുടെ രണ്ടുപേരുടെയും പ്രയത്നത്തിന് ശേഷം ഒരു പകുതി സമയം കഴിഞ്ഞപ്പോഴത്തേക്കും ആശിക്കുഞ്ഞ് ഉറങ്ങി. അത് കഴിഞ്ഞാണ് നമുക്കൊന്ന് സമാധാനമായത്. അങ്ങനെ ഉറങ്ങി എണീറ്റ് food കഴിക്കാൻ തീരുമാനിച്ചു.